N I O എസിന്റെ പകരം നമുക്ക് വേറെ ഏത് ബോർഡ് വേണമെങ്കിലും എടുക്കാം. പക്ഷേ ഇപ്പോൾ കിട്ടുന്ന സന്തോഷം ഉണ്ടാവില്ല സർട്ടിഫിക്കറ്റിന് വാല്യൂ ഇല്ലാന്നുണ്ടെങ്കിൽ. പ്ലസ് ടുവിന്റെ കേരള ബോർഡിന്റെ റിസൾട്ടോ പത്താം ക്ലാസ്സിന്റെ റിസൾട്ടോ വരുന്നതിലേറെ മാർക്ക് എൻ്റെ കുട്ടികൾക്ക് ഇവിടെ എൻ I O എസിൽ കിട്ടുന്നുണ്ട്. യൂണിവേഴ്സിറ്റിയിലോട്ട് പോകാൻ നിൽക്കരുത്, കാരണം അതിനൊക്കെ വാല്യുവേഷൻ നമുക്ക് പിന്നീട് ഭാവിയിലൊക്കെ ഇഷ്യൂസ് വരാനുള്ള ചാൻസസ് ഉണ്ട്. സോ ഈ ഒരു കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക.
ഇനി നിങ്ങൾ മാറി ചിന്തിക്കില്ല. ചുരുങ്ങിയ സമയത്തിനുള്ളിൽ മുടങ്ങിയ ഡിഗ്രി പഠനം വീട്ടിലിരുന്നോ ജോലി ചെയ്തുകൊണ്ടോ പൂർത്തിയാക്കാം. ബാസ് സ്റ്റഡി സെന്ററിലൂടെ B A, B com, B B A, P S W എന്നീ ഡിഗ്രി കോഴ്സുകൾ അംഗീകൃത യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഓൺലൈനായി പഠിച്ചുകൊണ്ട് നിങ്ങളുടെ ഭാവി ഇപ്പോൾ തന്നെ സുരക്ഷിതമാക്കൂ.
ഹലോ എവരിവൺ, ബാസ് സ്റ്റഡി സെന്ററിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. N I O S October രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ റിസൾട്ടാണ് ഇന്നലെ വന്നത്. ഒരുപാട് കാത്തിരിപ്പിന് ശേഷം നമുക്ക് ഇന്നലെ റിസൾട്ട് വന്നു. റിസൾട്ട് വന്നതിന് ശേഷം ഭയങ്കര ഹാപ്പിയാണ് മക്കളെ, കാരണം ഏറ്റവും വലിയ വിജയം നമ്മുടെ ബാസ് സ്റ്റഡി സെന്ററിലെ കുട്ടികൾക്ക്, നമ്മുടെ കുട്ടികൾക്കാണ്. അപ്പോൾ നമ്മളിന്ന് വീഡിയോ ചെയ്യുന്നത് നമ്മുടെ റിസൾട്ട് അനാലിസിസ് ആണ്. നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോവാം. N I O S October രണ്ടായിരത്തി ഇരുപത്തിനാലില് ഈ ഒരു N I O S കോഴ്സിലോട്ട് വന്നത് തന്നെ ഒരുപാട് കാലത്തിന് ശേഷം പഠനം മുടങ്ങി, നമുക്ക് പഠിക്കാനുള്ള അവസരമില്ല, അങ്ങനെ പല പ്രയാസങ്ങളിൽ നിന്ന് വ്യത്യസ്ത ഏജുള്ള ആളുകൾ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഇങ്ങനെ ഒരു പരീക്ഷ ഉണ്ട് എന്നുള്ളത് കേട്ട് ആ പരീക്ഷ എഴുതണം എന്നുള്ള ആഗ്രഹത്തോടു കൂടി ആ പരീക്ഷയിലോട്ട് രജിസ്റ്റർ ചെയ്ത് രജിസ്റ്റർ ചെയ്തിട്ടും ക്ലാസ്സുകളൊന്നും എവിടുന്നും ലഭിക്കാതെ അങ്ങനെ ഡയറക്ഷൻ ലെസ്സായി നിൽക്കുന്ന സമയത്തായിരുന്നു നമ്മളിവിടെ ഓരോ ബാച്ചിനെയും കൊണ്ടുവരുന്നത് പോലെ ഈ ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തിനാല് ബാച്ചിനെയും കൊണ്ടുവന്നത്. സോ ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തിനാലിലോട്ട് എന്നെ വിശ്വസിച്ച് എൻ്റെ കൂടെ വന്ന ഇത്രയും കുട്ടികൾ, ഇത്രയും വലിയ കുട്ടികൾ, ഏറ്റവും കൂടുതൽ കുട്ടികൾ നമ്മളെ വിശ്വസിച്ച് നമ്മളൊപ്പം നിന്നു കഴിഞ്ഞ മൂന്നാല് മാസങ്ങളായിട്ട്. അങ്ങനെ വന്നപ്പോൾ നമ്മൾ എന്ത് പഠിക്കണം, ഏത് പഠിക്കണം, എവിടെ പഠിക്കണം, എങ്ങനെ ഏറ്റവും എളുപ്പത്തിൽ പഠിക്കണം. പഠിക്കണം എന്ന് പറഞ്ഞാൽ മാത്രം പോരാ, പഠിപ്പിക്കുകയും വേണം. പഠിപ്പിക്കാനുള്ള പ്രയാസം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഓൺലൈനായിട്ടാണ് പഠിക്കുന്നത്. ഓൺലൈനായിട്ട് പഠിക്കാനുള്ള സമയം കിട്ടാത്ത ആളുകളുണ്ടായിരിക്കും. എന്നാൽ പോലും കിട്ടുന്ന സമയത്തിനനുസരിച്ചിട്ടൊക്കെ നമ്മൾ മാക്സിമം അത് യൂട്ടിലൈസ് ചെയ്ത്, ഒരുപാട് തിരക്കുള്ള ആളുകൾ, അതല്ലെങ്കിൽ സാഹചര്യങ്ങൾ കാരണം പഠിക്കാൻ സമയം വളരെ കുറവുള്ള ആളുകൾ, എങ്ങനെയൊക്കെയോ സോ ഡിഫറെൻറ്റ് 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 കേസസിലാണ് നമ്മുടെ കുട്ടികൾ, നമ്മുടെ വിദ്യാർത്ഥികൾ. പക്ഷെ അങ്ങനെയുള്ള ഒരു ചലഞ്ചസും വെല്ലുവിളികളും നമ്മളെ ബാധിക്കില്ല. കാരണം നമുക്കൊരു ദൃഢനിശ്ചയമുണ്ട്, നമുക്കൊരു ഡിറ്റർമിനേഷൻ ഉണ്ട്. ആ ഒരു ഡിറ്റർമിനേഷൻ ആയിരുന്നു എങ്ങനെയെങ്കിലും എനിക്ക് ഈ ഒരു പ്ലസ് ടു പത്താം ക്ലാസ് സർട്ടിഫിക്കറ്റ് കരസ്ഥമാക്കണം, അത് വാല്യൂ ഉള്ള സർട്ടിഫിക്കറ്റ് കിട്ടണം എന്നുള്ള ആ ഒരു ആഗ്രഹത്തിന്റെ പുറത്താണ് നമ്മൾ ഈ ഒരു കോഴ്സിലോട്ട് വന്നതും ഇത് പഠിച്ചതും. സോ നമ്മളിവിടെ വന്ന കുട്ടികൾക്ക് എല്ലാവർക്കും നമ്മൾ കൊടുത്ത ഓരോ കാര്യങ്ങളും, നമ്മൾക്ക് അവർക്ക് വേണ്ട ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗങ്ങൾ ഏതൊക്കെയാണ്, പരീക്ഷയ്ക്ക് വരുന്ന ഭാഗങ്ങളൊക്കെ ഏതൊക്കെയാണ്, ഒബ്ജക്റ്റീവ് കണ്ടന്റുകൾ ഏതൊക്കെയാണ്, സബ്ജക്റ്റീവ് ഭാഗങ്ങൾ ഏതൊക്കെയാണ്, പ്രീവിയസ് ക്വസ്റ്റ്യൻസ് റിപ്പീറ്റ് ചെയ്ത് വന്ന ഭാഗങ്ങൾ ഏതൊക്കെയാണ്, അത് റിവിഷനായിട്ടും ക്രാഷ് ആയിട്ടും ട്യൂഷനായിട്ടും അതുപോലെ തന്നെ ഫൈനലി നമ്മളൊരു മോഡൽ എക്സാം ആയിട്ടും അതുപോലെ തന്നെ നമ്മൾ എക്സാം കഴിയുന്നത് വരെ, ഈ ഒരു റിസൾട്ട് വരുന്ന ഇന്ന് വരെ നമ്മുടെ കുട്ടികൾക്ക് നമ്മളെല്ലാ നോട്ടിഫിക്കേഷൻസും ഞാൻ നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. ഏറ്റവും സന്തോഷത്തോടു കൂടി തന്നെ ഇപ്പോൾ നിൽക്കുന്നത് ഇതെല്ലാം ചെയ്തതിന് ഈ ഒരു ഹാർഡ് വർക്ക് ഞാൻ ചെയ്തതും എൻ്റെ ഇതിലേറെ നിങ്ങൾ ചെയ്തു അല്ലേ? നമ്മളെല്ലാവരും പഠിക്കാൻ വേണ്ടിയിട്ട് ഒരു സപ്പോർട്ടാണ് ആഗ്രഹിച്ചത്. അപ്പം എനിക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റി, എൻ്റെ സപ്പോർട്ട് നിങ്ങളെടുത്തു. സോ നമ്മളെല്ലാവരും കൂടിയിട്ട് ഈ ഒരു എക്സാമിനേഷനെ ഫേസ് ചെയ്ത് റിസൾട്ട് വന്നു. ഇന്നലെ റിസൾട്ട് വന്നതിന് ശേഷം ഞാൻ ഇട്ട വീടിന് താഴെ എൻ്റെ മക്കളുടെ സന്തോഷം, പാസ്സായി സാറേ, thank you thank you പറയുമ്പോൾ മക്കളെ നിങ്ങളിലേറെ ഏറ്റവും സന്തോഷമായി നിൽക്കുന്നത് ഞാനാണ്. Because നമ്മളെടുക്കുന്ന ഓരോ ബാച്ചിൻ്റെയും റിസൾട്ട് എത്രത്തോളം നമ്മൾ ആ കുട്ടികൾക്ക് വേണ്ടി ഡെഡിക്കേഷനോട് നമ്മളിതിലോട് വന്നാൽ പോലും ഫൈനൽ റിസൾട്ട് വരുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു സന്തോഷം, നമ്മുടെ ഹാപ്പിനെസ്. സോ നമ്മളെടുത്ത വർക്കിന്റെ ഔട്ട്പുട്ടാണ് നിങ്ങൾക്കും എനിക്കും. നിങ്ങൾ ജയിച്ചു, ആ ജയത്തിലോട് കൂടെ ഞാനും ഇവിടെ വിജയിച്ചിരിക്കുകയാണ്. സോ ഇന്നലത്തെ റിസൾട്ട് വന്നതോട് കൂടിയിട്ട് മക്കളെ നമുക്ക് നൂറുമേനി വിജയമാണ്. നമ്മുടെ കുട്ടികൾക്കൊക്കെ നല്ല വിജയമാണ് കരസ്ഥമാക്കാൻ പറ്റിയത്. മാത്രമല്ല ഇപ്രാവശ്യം നമുക്ക് കുട്ടികൾക്ക് തൊണ്ണൂറ് ശതമാനത്തിന് മുകളിൽ ഒരു സബ്ജക്റ്റിന് തന്നെ തൊണ്ണൂറ്, തൊണ്ണൂറ്റി രണ്ട്, തൊണ്ണൂറ്റി മൂന്ന്, തൊണ്ണൂറ്റി നാല് എന്ന് പറഞ്ഞ രീതിയിൽ മാർക്ക് എൻ്റെ കുട്ടികൾക്ക് കിട്ടിയിട്ടുണ്ട്. അത്രയും മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റിയത് നമ്മുടെ ആ ഒരു ഷോർട്ട് കണ്ടന്റുകൾ അല്ലേ? നമ്മളെന്താ ഫുള്ളായിട്ടുള്ള ഈ ഒരു സിലബസ് പഠിക്കണ്ട എന്ന് പറഞ്ഞ് ഷോർട്ട് ചെയ്തിട്ടുള്ള ഒരു കണ്ടന്റ്, അത് റിപ്പീറ്റ് ചെയ്തിട്ടുള്ള ഭാഗം വീണ്ടും ഫിൽട്ടർ ചെയ്തിട്ട് ആ ഒരു ഭാഗം മാത്രം നിങ്ങളോട് പഠിക്കാൻ പറഞ്ഞ് അത് പോയി പരീക്ഷ എഴുതിയിട്ടാണ് തൊണ്ണൂറ്റി രണ്ട്, തൊണ്ണൂറ്റിനാല്, തൊണ്ണൂറ്റാറ് എന്നുള്ള രീതിയിൽ എൻ്റെ കുട്ടികൾക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റിയത്. സോ ഈ ഒരു കാര്യം തന്നെ, ഇതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ പഠിച്ച് പാസ്സാകാൻ പറ്റിയെന്നുണ്ടെങ്കിൽ നമ്മുടെ ക്വാളിറ്റിയാണത്. കാരണം ഈ ഒരു പരീക്ഷയുടെ ഫുൾ സിലബസിന് പരീക്ഷയ്ക്ക് വരാൻ പോകുന്നത് ഏതാണെന്ന് മനസ്സിലാക്കി എടുത്തിട്ട് ആ മനസ്സിലായ ഭാഗങ്ങൾക്ക് മാത്രം. കാരണം എന്താ, ഒരുപാട് പഠിക്കാൻ, ഇത് ഫുള്ള് പഠിക്കാനുള്ള സമയം നമുക്കുണ്ടോ? ഇല്ല. നമ്മൾ വെറുതെ ഇരിക്കുന്ന ആളുകളല്ല, നമുക്ക് ഓരോ പ്രയാസങ്ങളും പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. സോ അതിൻ്റെ ഇടയിൽ നമ്മൾ എടുത്ത എഫേർട്ട് എന്ന് പറയുന്നത് പരീക്ഷയ്ക്ക് വരുന്ന ഭാഗങ്ങളാണ്. സോ അതിൽ ഫോക്കസ് ചെയ്തു. അതുകൊണ്ട് തന്നെ നമുക്ക് ഇപ്പോൾ ഉണ്ടോ നമ്മളെ കുട്ടികളാണ് ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത്. വിജയമൊക്കെ നമുക്കാണ് മക്കളെ. കാരണം എന്താ, നമ്മുടെ കുട്ടികൾക്ക് ഏറ്റവും കൂടുതൽ മാർക്കോട് കൂടി വിജയിക്കാൻ പറ്റും. വെറും പാസ്സല്ല, ഹെവി മാർക്കോട് കൂടിയിട്ടുള്ള ഡിസ്റ്റിങ്ഷൻ എബോ ഉള്ള തൊണ്ണൂറ് ശതമാനത്തിന് മുകളിൽ എബോ ഉള്ള മാർക്കാണ്. കാരണം എന്താ, ഇതിപ്പോ നമ്മുടെ പ്ലസ് ടുവിന്റെ കേരള ബോർഡിന്റെ റിസൾട്ട്, പത്താം ക്ലാസ്സിന്റെ റിസൾട്ട് വരുന്നതിലേറെ മാർക്ക് എൻ്റെ കുട്ടികൾക്ക് ഇവിടെ എൻ I ഒസിൽ കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മളുടെ ക്വാളിറ്റി ലെവലൊക്കെ മുകളിലോട്ട് മുകളിലോട്ട് പോവാണ്. ഗ്രാഫ് ഒരിക്കലും താഴുന്നില്ല, നമ്മൾ മുകളിലോട്ടാണ് പോകുന്നത്. സോ മക്കളെ, ആ ഒരു സന്തോഷത്തിലാണ് പറയുന്നത്. ഈ ഒരു +2 റിസൾട്ട് ഏറ്റവും സന്തോഷത്തോടു കൂടി തന്നെ നിങ്ങൾ എനിക്ക് തന്നു. ഓക്കെ, സോ ഇനി +2 പരീക്ഷ എഴുതി പാസ്സായി ഒരിക്കലും നമ്മൾ അത് അവിടെ നിർത്തരുത്, നമ്മൾ മുന്നോട്ട് പോവുക. ഓക്കെ, +2 കഴിഞ്ഞ കുട്ടികൾക്ക് ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ തന്നെ ഡിഗ്രി മേഖലയിലോട്ടൊക്കെ പോവുക. ഇപ്പോൾ നമ്മുടെ ബാസ് സ്റ്റഡീസിന്റെ ഡിഗ്രി അഡ്മിഷൻ ഈ മാസം മുപ്പത്തൊന്നാം തീയതി വരെ ഒരു പത്ത് ദിവസം കൂടെയുള്ള അഡ്മിഷൻ നടക്കുന്നത്. സോ മുപ്പത്തൊന്നാം തീയതി ഉള്ളിൽ തന്നെ നമുക്ക് അഡ്മിഷൻ എടുത്താൽ ഈ ജനുവരി തന്നെ നിങ്ങൾക്ക് ജനുവരി ഇൻടേക്കിലോട്ട് ജോയിൻ ചെയ്യാൻ പറ്റും. സോ അവിടെ നമുക്ക് നമുക്ക് ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ +2 കഴിഞ്ഞ കുട്ടികൾ ഒരിക്കലും ഡിഗ്രിക്ക് പോവാതിരിക്കരുത്. ഡിഗ്രി എടുക്കുമ്പോൾ വേറെ യൂണിവേഴ്സിറ്റികളും ചൂസ് ചെയ്യരുത്. നമ്മൾ ഇഗ്നോ യൂണിവേഴ്സിറ്റിയാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. ഈ യൂണിവേഴ്സിറ്റി ഇപ്പോൾ nios നിങ്ങൾ എടുത്തു, എൻ I ഒസിന്റെ പകരം നമുക്ക് വേറെ ഏത് ബോർഡ് വേണമെങ്കിലും എടുക്കാം. പക്ഷേ ഇപ്പോൾ കിട്ടുന്ന സന്തോഷം ഉണ്ടാവില്ല, സർട്ടിഫിക്കറ്റിന് വാല്യൂ ഇല്ലാന്നുണ്ടെങ്കിൽ. സോ nios എടുത്തത് സെൻട്രൽ ബോർഡ് ആണെങ്കിൽ നമ്മൾ ഡിഗ്രി എടുക്കുന്നതും സെൻട്രൽ ബോർഡ് തന്നെ ആയിരിക്കും, ഡിസ്റ്റൻസ് ഇഗ്നോ ആയിരിക്കും. സോ ഇഗ്നോ മാത്രം എടുത്താൽ മതി, വേറെ ഒരു ബോർഡിലോട്ടും യൂണിവേഴ്സിറ്റിയിലോട്ടും പോകാൻ നിൽക്കരുത്. കാരണം അതിനൊക്കെ വാല്യുവേഷൻ നമുക്ക് പിന്നീട് ഭാവിയിലൊക്കെ ഇഷ്യൂസ് വരാനുള്ള ചാൻസസ് ഉണ്ട്. സോ ഈ ഒരു കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അതേപോലെ പത്താം ക്ലാസ്സിൻ്റെ റിസൾട്ടിൻ്റെ ഒരു പ്രശ്നമുണ്ട്, അത് നമ്മുടെ കുട്ടികൾക്ക് പെട്ടെന്ന് വരും. ഇപ്പോൾ നമ്മൾ +2 റിസൾട്ട് തന്നെ നമ്മുടെ ബാസ് സ്റ്റഡി സെന്ററിൽ തൊണ്ണൂറ്റി അഞ്ച് ശതമാനം വിജയമാണ് മക്കളെ. പരീക്ഷ എഴുതിയ കുട്ടികൾക്കൊക്കെ പരീക്ഷ വിജയിക്കാൻ പറ്റിയിട്ടുണ്ട്. വെറുതെ വിജയിക്കല്ല, നല്ല മാർക്കോട് കൂടി വിജയിക്കാൻ പറ്റിയിട്ടുണ്ട്. പിന്നെ ഫിസിക്സിലും അക്കൗണ്ടൻസിലും ആണ് കുറച്ച് കുട്ടികൾക്ക് മാർക്ക് ഒന്ന് രണ്ട് മാർക്കിൻ്റെ ഒക്കെ പ്രശ്നങ്ങൾ വന്നിട്ടുള്ളത്. പക്ഷെ പേടിക്കണ്ട, നമുക്ക് റീചെക്കും റീവാലുവേഷൻ ഒക്കെ ഉണ്ട്. ഓക്കെ, അപ്പോൾ ആ ഒരു കാര്യങ്ങൾ നോക്കുക. നമ്മൾ എഴുതിയതിനൊക്കെ മാർക്ക് കിട്ടിക്കണം എന്നുള്ളത് ചെക്ക് ചെയ്യുക. റീചെക്ക് ആൻഡ് റീവാലുവേഷനെ കുറിച്ച് ഞാൻ അടുത്ത വീഡിയോ പറഞ്ഞു തരാം. അപ്പോൾ ആ കാര്യം നമുക്ക് കൊടുത്ത സാധാരണ മാർക്ക് ഒന്നോ രണ്ടോ മാർക്കൊക്കെ ആണെങ്കിൽ കയറി വരാറുണ്ട്. അപ്പോൾ ആ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. സോ ഇപ്പോൾ ഏറ്റവും വലിയ വിജയം നമുക്ക് വരിക ഹ്യൂമാനിറ്റീസിൽ എല്ലാവരും പാസ് ആക്കാം. ഹ്യൂമാനിറ്റീസ് എല്ലാവരും പാസ് ആക്കാം. അത്രയും കുട്ടികൾക്ക് ഏറ്റവും നല്ല റിസൾട്ട് നമുക്ക് ഇത്ര മാർക്കോടുകൂടി വിജയിക്കാൻ നമുക്ക് ഹ്യൂമാനിറ്റീസിലൊക്കെ പറ്റിയിട്ടുണ്ട്. ഇപ്പോൾ എസ് എസ് എൽ സിന്റെ റിസൾട്ടൊക്കെ ഈ ഒരു വീക്കിൽ തന്നെ വരും. അത് വരുമ്പോൾ നമുക്ക് നോക്കാം. ഓക്കെ, സോ ഈ ഒരു ബാക്കി കുട്ടികൾ, അതായത് പരീക്ഷ എഴുതാതിരുന്ന കുട്ടികളുണ്ട്, ഒരു വിഷയമോ രണ്ട് വിഷയമോ മൂന്ന് വിഷയമൊക്കെ ആബ്സെന്റ് ആയി പല കാരണങ്ങൾ കൊണ്ടും പരീക്ഷ അറ്റൻഡ് ചെയ്യാൻ പറ്റാത്ത കുട്ടികളുണ്ടെങ്കിൽ അവരും അതുപോലെ തന്നെ ഒരു ഒന്നോ രണ്ടോ മാർക്കിന് ഫെയിലായ കുട്ടികൾ, ഇവർക്കൊക്കെ നമുക്ക് ഇപ്പോൾ ഫെയിലായ കുട്ടികളാണെങ്കിൽ റീചെക്ക് റീവാലുവേഷനോ അല്ലെങ്കിൽ ഇമ്പ്രൂവ് ചെയ്യാനൊക്കെ ഓപ്ഷൻ ഉണ്ട്. ആബ്സെന്റ് ചെയ്ത കുട്ടികൾക്കൊക്കെ അടുത്ത പരീക്ഷ അടുത്ത ബാച്ചിനോട് കൂടി ഏത് സബ്ജക്റ്റുകളാണോ നിങ്ങൾ ആബ്സെന്റ് ആയത് അത് എഴുതാനുള്ള ചാൻസസ് ഉണ്ട്. ഓക്കെ, സോ അത് എഴുതിയിട്ട് നമുക്ക് വീണ്ടും പാസ് ഈ ഒരു ഇത് തന്നെ നമുക്ക് പാസ്സാക്കി എടുക്കാൻ പറ്റും. ഓക്കെ, സോ ഈ ഒരു റിസൾട്ട് ഏറ്റവും ഹാപ്പി ആയിട്ട് നമുക്ക് പറയാൻ പറ്റുന്നത് ഇത്രയും നല്ലൊരു ഔട്ട്പുട്ട്. മുമ്പ് ഓരോ ബാച്ച് നമ്മൾ കഴിഞ്ഞു വരുമ്പോഴും നമ്മുടെ റിസൾട്ടിന്റെ ഗ്രോത്ത് അല്ലെങ്കിൽ റേറ്റ് എന്ന് പറയുന്നത് ഇൻക്രീസ് ആയിക്കൊണ്ടിരിക്കുക. അപ്പോൾ നമുക്ക് നല്ല മാർക്കോട് കൂടിയാണ് നമ്മുടെ കുട്ടികൾക്ക് വിജയിക്കുന്നത്. ഒരു എൻട്രൻസ് എക്സാമിനേഷൻ പോലെ അല്ലെങ്കിൽ ഒരു മത്സര പരീക്ഷ പോലെ നമുക്ക് ഏറ്റവും നല്ല മാർക്കോട് കൂടിയിട്ട് തന്നെ ഇപ്പോൾ നമുക്ക് ഡിസ്റ്റിങ്ഷനും വിട്ടിരിക്കണം, നമുക്ക് ഏറ്റവും ടോപ്പിൽ മാർക്കുകളൊക്കെ സ്കോർ ചെയ്യാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ക്രാഷിലോട്ട് വന്ന കുട്ടികൾ, ഓരോ ബാച്ചിലും നമ്മളൊരു ക്രാഷ് കോഴ്സ് എക്സാമിൽ ഓറിയന്റ് ചെയ്തിട്ട് ഒരു ക്രാഷ് കോഴ്സ് കൊടുക്കും. സോ ആ ക്രാഷിലോട്ട് വന്ന കുട്ടികൾക്ക് എല്ലാവർക്കും വിജയിക്കാൻ പറ്റിയിട്ടുണ്ട്, നല്ല മാർക്കോട് കൂടിയിട്ട് വിജയിക്കാൻ പറ്റിയിട്ടുണ്ട്. അതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഒന്നും പഠിക്കാതെ അല്ലെങ്കിൽ എവിടുന്ന് ഒരു ക്ലാസ്സും കിട്ടാതെയൊക്കെയാണ് നമ്മുടെ അടുത്തേക്ക് ലാസ്റ്റ് ടൈമിൽ ക്രാഷ് എന്ന് പറഞ്ഞു വരിക. സോ എല്ലാ പ്രാവശ്യവും ക്രാഷിൽ ഏറ്റവും വലിയ വിജയം വരാൻ കാരണം ആ കുട്ടികൾ അത്യാവശ്യത്തോടു കൂടി വരിക, പഠിക്കാനുള്ള കണ്ടന്റ് എവിടുന്നും കിട്ടില്ല. അങ്ങനെയുള്ള കുട്ടികൾക്കാണ് നമ്മൾ ഈ ഒരു ക്രാഷ് കണ്ടന്റ് കൊടുക്കുന്നത്, പരീക്ഷയ്ക്ക് വരുന്ന ഭാഗങ്ങൾ മാത്രം. സോ അവിടെയും നല്ല മാർക്കോട് കൂടിയിട്ട് വെറും ഒരു മാസം കൊണ്ടാണ് നമുക്ക് ഈ തൊണ്ണൂറും തൊണ്ണൂറ്റഞ്ചും മാർക്ക് നേടാൻ പറ്റുന്നത്. ഒരു ആറ് മാസത്തെ കോഴ്സ് ആണെങ്കിൽ പോലും ഒരു മാസം മാത്രം പഠിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു കോഴ്സിൽ ഇത്രയും മാർക്ക് നേടുന്നത്. അപ്പൊ ഈ ഒരു വിജയം എന്നൊക്കെ പറയുന്നത് ഇതൊക്കെ സിമ്പിൾ അല്ല, വലിയ വിജയമാണ്. എനിക്കും നിങ്ങൾക്കും ഇത് വലിയ വിജയമാണ്. കാരണം നമ്മൾ നേടുന്ന ചുരുങ്ങിയ സമയം കൊണ്ടാണ് ഇത്രയും വലിയ മാർക്കോട് കൂടി നമ്മൾ സർട്ടിഫിക്കറ്റ് കരസ്ഥമാക്കുന്നത്. വെറുതെ കിട്ടില്ല, പണി എടുത്തിട്ടാണ്, അത്രയും ഹാർഡ് വർക്ക് ചെയ്തിട്ടാണ് നമുക്ക് ഈ ഒരു സർട്ടിഫിക്കേഷൻ ഇവിടെ കിട്ടുന്നത്. സോ നമ്മുടെ വിജയം എന്ന് പറയുന്നത് നൂറ് മീനാണ്. നമ്മുടെ വിജയം ഭയങ്കര ഫ്രൂട്ട്ഫുൾ ആണ്, നമുക്ക് ഭയങ്കര സന്തോഷമുള്ളതാണ്. നമ്മൾ കഠിനാധ്വാനം ചെയ്തതിന് ശേഷമുള്ള നമ്മുടെ ഔട്ട്പുട്ടാണ്. ഓക്കെ, അത് നമ്മൾ സെലിബ്രേറ്റ് ചെയ്യുക തന്നെ ചെയ്യും. So victory is only ours because our determination is higher than any others. നമ്മുടെ ഒരു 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 പ്രയോറിറ്റി എന്ന് പറയുന്നത് ഈ ഒരു എക്സാമിനേഷൻ വിജയിക്കണം, വിജയിക്കണം, വിജയിക്കണം. നമ്മൾ തോൽക്കാൻ വേണ്ടിയിട്ട് ഒന്നും നോക്കിയില്ല, നമ്മൾ വിജയിക്കാൻ വേണ്ടി മാത്രമാണ് ഈ ഒരു കോഴ്സിലോട്ട് വന്നതും പഠിച്ചതും നമ്മൾ വിജയിച്ചിരിക്കുന്നു. സോ ഇത് നമ്മൾ അർഹിച്ചൊരു വിജയം തന്നെയാണ്. സോ ആ വിജയം നമുക്ക് ഇവിടെ വീണ്ടും കരസ്ഥമാക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ മറക്കണ്ട മക്കളെ, +2 പരീക്ഷ പാസ്സായ കുട്ടികൾക്ക് വേഗം ഡിഗ്രിയുടെ അഡ്മിഷൻ താഴെ കാണുന്ന നമ്മളോട് വിളിച്ച് ഡിഗ്രിയുടെ അഡ്മിഷൻ എടുത്തോളൂ. ഇതേപോലെ നമ്മളിപ്പോൾ പഠിച്ചെടുത്ത പോലെ തന്നെ നമ്മുടെ ഡിഗ്രിയുടെ റെഗുലർ ക്ലാസ്സുകൾ ഓൺലൈനായിട്ടും ഓൺലൈൻ ക്ലാസ്സുകൾ നമ്മളെടുത്ത് വീട്ടിലിരുന്ന് തന്നെ പഠിക്കാൻ പറ്റുന്ന രീതിയിൽ ക്ലാസ്സുകളുണ്ട്. സോ നമുക്കിവിടെ B A, B Com, B B A, B S W, B A തന്നെ B A sociology, polity, history, psychology ഒക്കെ കോഴ്സുകളുണ്ട്. സോ എല്ലാ കോഴ്സുകളിലോട്ടും നമുക്ക് അഡ്മിഷൻ ഇപ്പോൾ നടക്കുന്നുണ്ട്. ഈ ഒരു മാസം മുപ്പത്തൊന്ന് വരെയാണ്. താഴെ കാണുന്ന നമ്പറോട് വിളിച്ച് നിങ്ങൾക്ക് ഡിഗ്രിയുടെ അഡ്മിഷൻ എടുക്കാം. അതേപോലെ റിസൾട്ട് പത്താം ക്ലാസ്സിൽ വെയിറ്റ് ചെയ്തോളൂ, ഇന്ന് നാളെ കഴിച്ചത് അപ്ഡേറ്റ് ആവും. അപ്ഡേറ്റ് ആവുമ്പോൾ ഞങ്ങൾ അറിയിക്കാം. ഓക്കെ, അപ്പോൾ ഇതൊരു വീഡിയോ നമ്മൾ പറഞ്ഞത് നമ്മുടെ സന്തോഷം നിങ്ങളോട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. സോ മക്കളെ, എല്ലാവർക്കും എല്ലാവർക്കും very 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 heartfully congratulations. നിങ്ങൾ എടുത്തതിനൊക്കെ ഒരു ഔട്ട്പുട്ട് വന്നിട്ടുണ്ട്. സോ മക്കളെ, നിങ്ങളുടെയൊക്കെ സന്തോഷം നിങ്ങൾ ഈ വീഡിയോനെ താഴെ കമന്റ് ചെയ്താൽ മതി. അപ്പൊ ഇത്ര വലിയൊരു വിജയം നമുക്ക് വന്നു, പക്ഷെ നിങ്ങളെ നേരിട്ട് കാണാൻ പറ്റുന്നില്ല എന്നുള്ള സങ്കടം മാത്രമേ ഉള്ളൂ. കുഴപ്പമില്ല, നമ്മൾ ഓൺലൈനായിട്ടാണ് പഠിച്ചത്. നിങ്ങൾക്ക് എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും എന്നോട് പറയാനുള്ളത് ഈ വീഡിയോയുടെ കമന്റ് ആയിട്ട് പറഞ്ഞാൽ മതി. സന്തോഷമൊക്കെ ഷെയർ ചെയ്യട്ടെ. എല്ലാം നമുക്ക് അടിച്ചു പൊളിക്കാനുള്ള സമയമാണ്. Just enjoy, it's our result, our victory. Okay, അതേപോലെ തന്നെ ഈ ഒരു കോഴ്സുമായി ബന്ധപ്പെട്ട് ഇനി +2 കഴിഞ്ഞു ഇനി എന്തൊക്കെ ബാക്കി കാര്യങ്ങൾ, എന്ത് കൺസേൺസ് ഉണ്ടോ അതൊക്കെ വീഡിയോയുടെ താഴെ കമന്റ് ചെയ്താൽ മതി. അതുപോലെ തന്നെ നമ്മുടെ ബാക്കി റീചെക്ക് റീവാലുവേഷനെ കുറിച്ചിട്ടൊക്കെ ഞാൻ നിങ്ങൾക്ക് നെക്സ്റ്റ് വീഡിയോയിൽ വളരെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരും. അപ്പോൾ അതൊരു വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയി വിചാരിക്കുന്നുണ്ട്. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank you.